കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡ് ഉദ്ഘാടനം 23 ഞായറാഴ്ച. സംഘാടക സമിതിയായി. കേരള സർക്കാർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയ കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡ് 23 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. 19.5 കിലോമീറ്റർ നീളവും 13.6 മീറ്റർ വീതിയുമുള്ള റോഡ് 69 കോടി രൂപ ചെലവഴിച്ച് ബിഎംബിസി ചെയ്ത് മനോഹരമാക്കി ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിട്ടുണ്ട്. പരിപാടി വൻ വിജയമാക്കാനായി എടവണ്ണപ്പാറയിൽ ചേർന്ന യോഗം വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി യോഗത്തിൽ ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കൊണ്ടോട്ടി municipal chairperson C T. Fathimath Suhra, കൊണ്ടോട്ടി block panchayat president K Bindu, Cheekode panchayat പ്രസിഡന്റായ എളങ്കയിൽ മുംതാസ്, അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, വാഴക്കാട് പഞ്ചായത്ത് president CV. Zakariya, Muthuvallur panchayat president Baburaj P, Areekode block vice president Aslam master, ജില്ലാ പഞ്ചായത്ത് member P K C. Abdurahiman, Cheekode panchayat vice president K P. Saeed, Ramla Kodavandi, A Shoukath Ali Haji, V Rajagopalan, Abdulla Vavoor, O K. Ayyappan, K Imbichimodi master, M C. Siddique, K V. Salam, Balan master, M P. Muhammad എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്, രാഹുൽ ഗാന്ധി എംപി, ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി എന്നിവർ രക്ഷാധികാരികളും ടി.വി. ഇബ്രാഹിം എംഎൽഎ ചെയർമാനും പി.കെ. ബഷീർ എംഎൽഎ കോ ചെയർമാനുമായും കെആർഎഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ജയ ജനറൽ കൺവീനറായും 101 അംഗ സ്വാഗത സംഘം യോഗത്തിൽ രൂപീകരിച്ചു. പരിപാടിയുടെ വിജയത്തിന് വിവിധ സബ് കമ്മിറ്റികളും തെരഞ്ഞെടുത്തു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ വിപുലമായ പ്രാതിനിധ്യം സംഘാടക സമിതി യോഗത്തിലുണ്ടായി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.